ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് എല്ലാം ഡിജിറ്റലാകുന്നു. നിങ്ങളുടെ digital ലോകം യാഥാർത്ഥ്യമാക്കൂ ഞങ്ങളിലൂടെ. ജില്ലയിലെ ഏറ്റവും വലിയ ഗൃഹോപകരണ വിതരണ ശൃംഖല ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്.
വേനൽ ശക്തമായിക്കൊണ്ടിരിക്കുമ്പോൾ കേരള തമിഴ്നാട് അതിർത്തി മേഖലകളിലെ ജനങ്ങൾ ഏറെ ആശങ്കയിലാണ്. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന വന്യജീവി ശല്യം വേനൽക്കാലത്ത് കൂടുതൽ രൂക്ഷമാകും. കൂടാതെ അതിർത്തി മേഖലകളിൽ ഉണ്ടാകുന്ന കാട്ടുതീ ജനവാസ മേഖലകളിലെ കൃഷിയിടങ്ങളിലേക്ക് പടർന്നു പിടിക്കാനുള്ള സാധ്യതയും ഈ മേഖലയിലെ ജനങ്ങളുടെ ഭീതിയാണ്.
ആനയും കാട്ടുപോത്തും കരടിയും മുതൽ പുലി വരെ കാട് വിട്ടിറങ്ങി ജനങ്ങളെ ഭീതിയുടെ മുൾമുനയിൽ നിർത്താറുള്ള പ്രദേശമാണ് ചക്കുപള്ളം പഞ്ചായത്തിലെ തമിഴ്നാട് അതിർത്തി മേഖലയായ വലിയപാറ. മാസങ്ങൾക്ക് മുൻപാണ് ഈ മേഖലയിൽ പുലിയിറങ്ങി മ്ലാവിനെ കൊന്ന് ഭക്ഷിച്ചത്. വനം വകുപ്പിന്റെ ക്യാമറയിൽ പുലിയുടെ ചിത്രങ്ങൾ പതിയുകയും ചെയ്തിരുന്നു. എന്നാൽ തുടർന്ന് ഈ മേഖലയിൽ പുലിയുടെയോ വനം വകുപ്പിന്റെയോ ഇടപെടൽ ഉണ്ടായിട്ടില്ല. വനമേഖലയിൽ നിന്നും കൃഷിയിടങ്ങളിലേക്ക് കാട്ടുമൃഗങ്ങൾ ഇറങ്ങി വരുന്നതിനെ നിയന്ത്രിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് കാലങ്ങളായി നാട്ടുകാർ ആവശ്യം ഉന്നയിക്കുന്നുണ്ടെങ്കിലും സർക്കാർ ഇത് സംബന്ധിച്ച് യാതൊരു നടപടികൾക്കും തയ്യാറായിട്ടില്ല.
വേനൽ കടുത്തതോടുകൂടി കാട്ടുതീയുടെ ഒരു പ്രശ്നം നമുക്ക് നേരിടുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ വേനൽ കടുത്തത് കൊണ്ട് വെള്ളം തമിഴ്നാടിൻ്റെ ഏരിയയിൽ ഇല്ലാത്തത് കൊണ്ട് നമ്മുടെയൊക്കെ പറമ്പുകളിൽ വെള്ളം ഉള്ളതുകൊണ്ട് ആ ഏരിയയിലേക്ക് കാട്ടുമൃഗങ്ങൾ കൂടുതലായിട്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൃഷിയിൽ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പിന്നെ കുരങ്ങിൻ്റെ ശല്യം ഇവിടെ ഭയങ്കരമായിട്ട് കുരങ്ങിൻ്റെ ശല്യം ഉള്ളതുകൊണ്ട് നമുക്കൊരു വാഴക്കുല പോലും നമുക്കിവിടെ വെക്കാൻ പറ്റില്ലാത്തൊരവസ്ഥയാണ്. മൊത്തം നശിപ്പിക്കുകയാണ് കുരങ്ങ്. അപ്പോൾ ഇങ്ങനെയുള്ള ഇതുള്ളതുകൊണ്ട് ഇങ്ങോട്ട് കാട്ടുതീ കടക്കാതിരിക്കാൻ വേണ്ടി ഒരു ഫയർ ലൈൻ പോലെ കേരളവും തമിഴ്നാടും കൂടെ യോജിച്ച് ഒരു ഫയർ ലൈൻ പോലത്തെ ഒരു സംവിധാനം ഞങ്ങൾക്ക് ചെയ്തു തരണം.
വേനൽക്കാലത്ത് വനമേഖലയിൽ വെള്ളവും ഭക്ഷണവും ലഭിക്കാതെ വരുമ്പോൾ ജനവാസ മേഖലകളിലേക്ക് കാട്ടുമൃഗങ്ങൾ കടന്നു കയറാനുള്ള സാധ്യത കൂടുതലാണ്. ഇതുകൂടാതെ എല്ലാ വർഷവും മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ഈ മേഖലയിൽ കാട്ടുതീ വ്യാപകമായി ഉണ്ടാകാറുണ്ട്.
ഞങ്ങൾക്ക് വേനലാവുമ്പോൾ അവിടെ തീയുടെയും പ്രശ്നങ്ങളും കാട്ടു മൃഗങ്ങളൊക്കെ ഞങ്ങളുടെ ഏരിയയിലേക്ക് കയറി വരികയും ഞങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകൾ നേരിടുകയും ചെയ്യുന്നുണ്ട്. അതിനാൽ അതുകൊണ്ട് എന്തെങ്കിലും ഒരു തീരുമാനം ഞങ്ങൾക്ക് വനം വകുപ്പിൽ നിന്ന് ചെയ്തു തര തരണമെന്ന് അപേക്ഷിക്കുന്നു.
അതിർത്തി മേഖലയിൽ ഉണ്ടാകുന്ന കാട്ടുതീ സമീപത്തെ കൃഷിയിടങ്ങളിലേക്കും പടർന്ന് വലിയ നാശനഷ്ടങ്ങളും സംഭവിക്കാറുണ്ട്. കാട്ടുതീ ജനവാസ മേഖലയിലേക്ക് പടർന്ന് പിടിക്കാതിരിക്കുന്നതിനാവശ്യമായ അഗ്നിസുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്ന കാര്യത്തിൽ വനം വകുപ്പ് ഇതുവരെ നടപടികളൊന്നും ആരംഭിച്ചിട്ടില്ല. ഒരു വശം തമിഴ്നാടായതിനാൽ ഈ മേഖലയിൽ കാര്യക്ഷമമായ ഇടപെടൽ നടത്തണമെങ്കിൽ കേരള തമിഴ്നാട് വനം വകുപ്പുകളുടെ സംയുക്ത നടപടിയാണ് ആവശ്യം. ജില്ലാ ഭരണകൂടങ്ങളും സംസ്ഥാന സർക്കാരുകളും സംയോജിച്ചുള്ള പ്രവർത്തനം ഉണ്ടായെങ്കിൽ മാത്രമേ ഈ മേഖലയിൽ ജനങ്ങളുടെ ആശങ്കയ്ക്ക് പരിഹാരമാവുകയുള്ളൂ.
ചക്കുപള്ളം ആറാം മൈൽ വലിയപാറ മേഖലയാണ് ഇത്. തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന പ്രദേശം. മാസങ്ങൾക്ക് മുൻപാണ് നമ്മൾ ഈ നിൽക്കുന്നതിന് തൊട്ടടുത്ത് തന്നെ പുലി എത്തി മ്ലാവിനെ കൊന്ന് ഭക്ഷിച്ച് അതിന്റെ പേരിൽ നാട്ടുകാർ ഏറെ മാസങ്ങളോളം ഭീതി അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മേഖലയിൽ വേനൽക്കാലത്ത് വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമാകുന്ന സമയമാണ്. അതുപോലെ തന്നെ കുടിവെള്ളത്തിനും തീറ്റയ്ക്കുമൊക്കെ ക്ഷാമം നേരിടുന്നത് കൊണ്ട് തന്നെ കാട്ടുജീവികൾ ഇവിടുത്തെ കൃഷിയിടങ്ങളിലേക്കും ജനവാസ മേഖലകളിലേക്കുമൊക്കെ എത്തുന്നത് ജനങ്ങൾക്ക് വലിയ ഭീഷണിയാണ്. അതോടൊപ്പം കാട്ടുതീ ഈ മേഖലയിൽ വ്യാപകമാകുന്നതും നാട്ടുകാർക്ക് ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഫയർ ലൈൻ സ്ഥാപിക്കുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അണക്കരയിൽ നിന്നും C S Prasad, Idukki vision news.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത് എല്ലാം ഡിജിറ്റലാകുന്നു. നിങ്ങളുടെ digital ലോകം യാഥാർത്ഥ്യമാക്കൂ ഞങ്ങളിലൂടെ. ജില്ലയിലെ ഏറ്റവും വലിയ ഗൃഹോപകരണ വിതരണ ശൃംഖല ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്.